പലരും ഫോൺ വിളിച്ചാൽ എടുക്കാത്ത ഒരു അവസ്ഥയുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചുരൽമഴയിൽ നിന്നാണ് പറയുക ഉരുൾപൊട്ടി വളരെ ദുരന്തം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല.
എല്ലാ പ്രാർത്ഥനയും എല്ലാ മനസ്സുകളും ചുരൽമലയിലാണ് ഇപ്പോൾ ഉള്ളത്.
മാത്രമല്ല, ഇവിടെ തിരച്ചിൽ വളരെ സജീവമായ രീതിയിൽ നടത്തുന്നുണ്ട്. വലിയ ഒരു ഇപ്പോൾ മുണ്ടക്കൈ മുണ്ടക്കൈയിൽ നൽകിക്കൊണ്ടിരുന്നത്.
പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ പുഴയുടെ പക്കത്തേക്കൊന്ന് മക്കളെ പറഞ്ഞു വിടാതിരിക്കുക.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഈ വയനാട്ടിലുണ്ടായ രണ്ട് ഉരുൾപൊട്ടലിൽ 19 പേർ മരിച്ചു എന്ന വാർത്ത വരുന്ന സമയം ഇനിയും വീഴാൻ സാധ്യതയുണ്ട്.
പുഴകളും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിക്ക ഡാമുകളും തുറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ 10 ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 ജില്ലകളാണ് അവധി പ്രഖ്യാപിച്ചത്.
മഴക്കെടുതികളുടെ വാർത്ത കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്നു.
മൂന്നാർ കല്ലറയിൽ വീടിന് മുകളിലേക്ക് കല്ല് മറിഞ്ഞു വീണു.
ഏറ്റവും വലിയ ജാഗ്രതകൾ പാലിക്കേണ്ട അവസ്ഥയാണ്.
അങ്ങനെ അപകടം നടന്നുകൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ 10 ജില്ലകളിൽ ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.
മെയിനായിട്ട് ഇപ്പോൾ ഈ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ചുരൽമലയിൽ ഉള്ള ആളുകളാണ്.
അനാവശ്യ യാത്രകളൊന്നും തന്നെ നമ്മൾ ചെയ്യാതിരിക്കുക.
ഒറ്റപ്പെട്ട ഗ്രാമം, ഹെലികോപ്റ്റർ പോലും വരാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നു.
ഈ ദിവസം വളരെ കെടുതികളുടെ വാർത്തകൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ദയവ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ, ഒരാവശ്യമില്ലാത്ത ആളുകൾ ദയവ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് പോകരുത്.
അതേ റിപ്പോർട്ട്സ് കൂടി ഉണ്ട്. ഈ വയനാടിലെ ഈ പ്രദേശം വളരെ ദുർഘടമായി കിടക്കുന്ന പ്രദേശമാണ്.
പലരും ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ ലൈവ് പ്രോഗ്രാമുകൾ പല ചാനലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത ഷൂട്ട് ചെയ്യുന്നത്.
അവിടെ നിന്ന് വരുന്ന വാർത്തകൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വാർത്തകളുടെ ഈ ദുരിത പ്രദേശങ്ങളിലേക്ക് കാഴ്ചകൾ കാണാനായി ആളുകൾ പാഞ്ഞു ചെല്ലുന്നു എന്ന് ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ മേഖലയിലുള്ള ആളുകൾ പറയുന്നു.
24 ചാനൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത് വിടുന്നത്. പ്രിയപ്പെട്ടവരെന്നെ കണ്ട ഉരുൾപൊട്ടലിൽ 19 മരണം സ്ഥിരീകരിച്ചു. പിന്നെ പല ആളുകളും ഭൂമിക്കടിയിൽ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് വർത്തമാനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു.
ഒരു കാരണവശാലും ഇതിലൊന്നും ടൂറിസം നടത്താനുള്ള സമയമില്ലാതിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും നിർബന്ധമായി നമ്മുടെ വയനാട്ടിലെ മക്കൾ ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ ഈ സ്ഥലങ്ങളിലേക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമേ നമ്മൾ പോകരുത്.
പല ഡാമുകളും നിറഞ്ഞ് കവിഞ്ഞു. പുഴ തീരത്ത് ഞാൻ ഭാരതപ്പുഴ തീരത്തിൽ ഞാൻ താമസിക്കുന്നത്. ഭാരതപ്പുഴ എന്താ പറയുക ന്യൂസ് കൂടി ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് വിടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക.
മാത്രമല്ല, ദൗത്യം സ്വീകരിച്ചുകൊണ്ട് NDRFനും നമ്മുടെ ആർമിക്കും വ്യോമസേനയ്ക്കും മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് ഇടപെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എന്നുകൂടി നമ്മളോട് പറയുകയാണ്.
നമുക്ക് പ്രാർത്ഥനയല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്ക് എന്താണ് പറയുക, മനസ്സ് നിറഞ്ഞ് ദൈവത്തോട് വിശ്വാസികൾ പ്രാർത്ഥിക്കട്ടെ. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ ഏർപ്പെടാൻ കഴിവുള്ളവർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കട്ടെ.
കാര്യം പ്രൊഫഷണൽ സാഹചര്യത്തിൽ ഇത്തരം സാഹചര്യങ്ങളിൽ ജോലി ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരം
അതുപോലെ നമുക്ക് മുൻകരുതലെടുക്കാൻ പറ്റും. മുൻകരുതൽ വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് മുൻകരുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ അപകട സാധ്യത തോന്നുന്ന ഭാഗത്ത് നമുക്ക് എന്തായാലും അല്പസമയം മാറി നിന്നുകൊണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ വെള്ളം കയറാൻ സാധ്യതയുള്ള വീടുകളിലോ ഓഫീസുകളോ പരിസര പ്രദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സുരക്ഷിത ഭാഗത്തേക്ക് ഇപ്പം തന്നെ ഒഴിഞ്ഞു മാറുക.
സാഹചര്യങ്ങളിൽ ചെല്ലാൻ കഴിയൂ. ഇപ്പോൾ പരിക്കേറ്റ പല ആളുകളെയും വയനാട്ടിലെ പല ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. മേപ്പാടി ആശുപത്രിയിലും അതേപോലെ പാലക്കാട്ടെ മിംസ് ആശുപത്രിയിലും ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
വെള്ളം കയറാൻ സാധ്യതയുണ്ട്.
വയനാട്ടിലെ മിംസിന്റെ PRO Palakkad വിംസിന്റെ വയനാട്ടിലെ വിംസിന്റെ PRO നമുക്കൊപ്പം ചേരുകയാണ്.
അതുപോലെ മലയോര പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടാൻ പലയിടത്തും അങ്ങനെ ഒറ്റപ്പെട്ട പൊട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം വളരെ ദാരുണമായ വിവരങ്ങളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നത്. സഹിക്കാൻ പറ്റാത്തതിനപ്പുറമുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്.
പകരം നമസ്കാരം.
എന്തായാലും എന്താണ് കേരളമാകെ ലോകമലയാളികൾ ആകെ വെറുങ്ങടിച്ച് നിൽക്കുകയാണ്.
എന്ത് പറയണമെന്ന് അറിയില്ല. ഇപ്പോൾ ആശുപത്രിയിൽ എത്ര പേരെ പ്രവേശിപ്പിച്ചിരിക്കുന്നു?
പ്രത്യേകിച്ച് വിദേശത്തുള്ളവരൊക്കെ സ്വന്തം നാട്ടിലുള്ള ആളുകളെക്കുറിച്ച് വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് ഈ നിമിഷങ്ങളിൽ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് അവസ്ഥ? നമ്മുടെ അവസ്ഥകൾ നമ്മൾ റിപ്പോർട്ട് പറയുകയാണ്. ഇപ്പൊ നിലവിൽ നമുക്ക് 53 പേഷ്യൻസിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. 53 ആളുകളെ.
അപകടം സാധ്യതകൾ വളരെ കൂടുതലാണ്.
53 ആളുകളിൽ ഇപ്പം 6 രോഗികളുണ്ട്.
അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ആളുകളൊന്നും രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് വെറുതെ ഒരു കാഴ്ചക്കാരായി പോകരുത് എന്നുള്ളത് പല ചാനലുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
6 രോഗികളിൽ 4 മെയിലും ഒരു ഫീമെയിലും അതുപോലെ തന്നെ ഒരു 3 പേരാണ് മരിച്ചിരിക്കുന്നത്.
അത്തരം ആളുകളൊക്കെ ഒരു കാരണമില്ലാതെ പോയിട്ട് ഗതാഗത തടസ്സം ഉണ്ടാക്കരുത്. ആംബുലൻസുകൾക്കും മറ്റ് രക്ഷാപ്രവർത്തന സമിതികൾക്കും അങ്ങോട്ട് രക്ഷാപ്രവർത്തനം ചെയ്യാൻ പോകണമെങ്കിൽ നിങ്ങൾ കയറി നിൽക്കലും കൂടി നിൽക്കലും വാഹന ഗതാഗത കുരുക്കൾ ഉണ്ടാക്കലും വലിയ തടസ്സമായി നേരിടുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്.
ഈ നമ്മുടെ രോഗികൾ നില ഗുരുതരമായ അവസ്ഥയുണ്ടോ? 3 ഗുരുതരമാണ്. ഈ താഴെ പറയുന്ന ഏതൊക്കെ ആശുപത്രികളിലാണ് ഇപ്പോൾ
മഴയ്ക്ക് യാതൊരു ശമനമില്ലാതെ മഴ കോർത്ത് ഇരുമ്പി പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിടത്ത് പ്രത്യേകം കുട്ടികൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന, വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നത് ഉല്ലസിക്കാനുള്ളതല്ല, മറിച്ച് വീടുകളിൽ സുരക്ഷിതമായി കുടുംബക്കാർക്കൊപ്പം വീട്ടുകാർക്കൊപ്പം രക്ഷാക്കൾക്കൊപ്പം ഇരിക്കുക. ഒരു ഭാഗത്തേക്ക് മക്കളെ ഒരു കാരണം ഞാൻ പുഴവക്കത്ത് പോയിട്ട് വരാം, പാടത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു കാരണവശാലും പാടത്തേക്കും പുഴയ്ക്കും നദിയുടെ തീരത്തേക്കും പറഞ്ഞയക്കരുത്. വളരെ സുരക്ഷിതമായി മുന്നോട്ട് പോകേണ്ട സമയമാണ് ഇപ്പോൾ. ഇത്തരത്തിലുള്ള അപകട വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ ഇനി വരുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ ജാഗ്രതയോട് ഇരിക്കേണ്ട കാലഘട്ടമാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന കാലഘട്ടമാണ്. എങ്കിൽ പോലും ചില ദുരന്ത വാർത്തകളൊക്കെ കാണിച്ചു തരുന്നതും അല്ലെങ്കിൽ മറ്റു ചാനലിൽ നിന്ന് ഒരുമിച്ച് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ കുഞ്ഞു മക്കളെയും നാടിനെയൊക്കെ സുരക്ഷിതമായി എന്താ പറയുക കാക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി ആശംസിക്കാം. ചൂരൽമലയിൽ നിന്ന് കിട്ടുന്ന വാർത്തകളൊക്കെ നമുക്ക് വളരെ വേദനാജനകമാണ്. മനസ്സുള്ള മനസാക്ഷിയുള്ള ഓരോരുത്തരെയും മനസ്സിൽ ഞെട്ടിക്കുന്നത് നമുക്കൊക്കെ നിർവാഹമില്ല, അവിടെ എത്തിപ്പെടാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെ പോയിട്ട് അണ്ണാലക്കണ്ണിനും തെന്നാലായതെന്ന് പറയുന്ന പോലെ എന്തിനൊക്കെ ചെയ്യാനൊക്കെ തോന്നും ഉള്ള മനസ്സുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ എത്തിപ്പെടാൻ പോലും പ്രയാസമാണ്. എന്തായാലും ഹെലികോപ്റ്ററൊക്കെ വന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തട്ടെ, നമുക്ക് അതിനെ ആശംസിക്കാം, അതിന് വേണ്ടി പ്രാർത്ഥിക്കാം, അതിന് വേണ്ടി കൈകോർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത ആളുകൾ അത്തരം ഭാഗങ്ങൾക്ക് പോകാണ്ടിരിക്കുക, ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നുള്ള വാർത്തകൾ എല്ലാ ദൃശ്യ ശ്രവണ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലെ വാർത്തകൾക്ക് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന രീതിയിലുള്ള എന്താ പറയുക ഒരു ഉല്ലാസയാത്ര പോലെ കാണുക, ഒരു കാഴ്ചക്കാരായി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. റെസ്ക്യൂ ടീമിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ ഒരു നല്ല സന്ദേശത്തിൽ കൂടെ എല്ലാവർക്കും നല്ല മനസ്സിന് സമാധാനം കൊടുക്കാൻ പറ്റും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ ദുരന്ത വാർത്തയിൽ നമുക്ക് ഒരുപാട് മനപ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം ഇനിയും ദുരന്തങ്ങൾ കുറയട്ടെ എന്ന് മാത്രം ആശംസിക്കാൻ ഈ സമയത്ത് പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, എന്തായാലും വളരെ ദുരന്തങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടി നമുക്ക് അറിഞ്ഞുകൊണ്ട് മരണസംഖ്യ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ദുരന്തമാണ് ഉണ്ടായത്. ദുരന്തഭൂമിയിലേക്ക് ദൃശ്യശ്രവണ മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത ആളുകൾ വെറുതെ പോയിട്ട് തിക്കും തിരക്കുണ്ടാക്കുന്ന ആംബുലൻസുകൾക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് നേരിടുന്നെന്നാണ് അവിടുത്തെ വാർത്തകൾ നമുക്ക് കിട്ടുന്നത്. അത്തരം വാർത്താ സാഹചര്യം ഒഴിവാക്കുക. ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം മിനിയപ്പമ്പയിലാണ്. കുറ്റിപ്പുറം ഭാരതപ്പുഴയിലും വെള്ളം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കുറ്റിപ്പുറം മിനി പമ്പയിൽ ശിവപ്രതിമ അവിടെയുണ്ട്. ശിവൻ്റെ പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം പകുതിയോളം വെള്ളം കയറിയ കാഴ്ച കാണുന്നു. നിറയും പതയും കെട്ടിയ കച്ചറകൾ ഒഴുകിക്കൊണ്ടുള്ള വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും കാണാം. വളരെ ശക്തമായ അടിയൊഴുക്കും മേലൊഴുക്കും എല്ലാം ഉണ്ട് ഭാരതപ്പുഴയിൽ. ഭാരതപ്പുഴയുടെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കുളവും കായലുകളും തോടുകളും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരും പ്രത്യേകിച്ചിട്ട് രക്ഷാപ്രവർത്തന ദൗത്യവുമായി ബന്ധപ്പെട്ടല്ലാത്ത ഒരാളുകളും ചെല്ലരുത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, മെഡിക്കൽ വിഭാഗം, അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, അത് റെസ്ക്യൂ ടീം അല്ലാണ്ട് വേറെ ആരും ചെല്ലരുത്. ഗതാഗതക്കുരുക്ക് വളരെ നേരിട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാ ചാനലും അറിയാൻ കഴിഞ്ഞത്. ആളുകൾ മരണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ എവിടെയൊക്കെയൊന്നും അറിഞ്ഞുകൂടാ. കാരണം ഒക്കെ സുരക്ഷിതമായിരിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ആ ഭൂമിയിലേക്ക് എന്താ പറയുക, ഇപ്പം നിലവിൽ ഒരു ഹെലികോപ്റ്റർ പോലും ചെല്ലാൻ പ്രയാസമുണ്ടെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കിട്ടിയ വാർത്ത. പ്രിയപ്പെട്ടവരെ, മഴ വളരെ കടുപ്പമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലോ. വയനാട്ടിലെ ദുരന്തങ്ങൾ അറിഞ്ഞല്ലോ. ചൂരൽമലയിലുണ്ടായ അപകടം വൻ ദുരന്തമാണ്. അത്തരം അപകടങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കുക. മഴ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുണ്ടും കുഴികളും റോഡുകളടക്കം നിറഞ്ഞിരിക്കുന്ന കാലഘട്ടമാണ്. നല്ല സൂക്ഷിക്കണം. വയനാട്ടിൽ ചൂരൽമലയിൽ ദുരന്തം ഉണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കിട്ടിയ അറിവ് പ്രകാരം 8ഓളം മൃതദേഹങ്ങൾ കിട്ടി. ഇനി ഒരുപാട് ആളുകളെ കിട്ടാണ്ട് അത്തരം അപകടങ്ങൾ എല്ലായിടത്തും കാത്തിരിക്കുകയാണ്.
എല്ലായിടത്തും വെള്ളക്കെട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. വളരെ പ്രയാസപ്പെട്ട സമയമാണ്. എല്ലാവരും വളരെ ജാഗ്രത, മുൻകരുതലുകൾ. വീടൊക്കെ വെള്ളം കയറാനോ മറ്റു സ്ഥാപനങ്ങൾക്ക് വെള്ളം കയറാനൊക്കെ സാധ്യത ഉണ്ടെങ്കിൽ വീട്ടിലെ സാധനങ്ങളും സ്ഥാപന സാധനങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. ഈ സർക്കാരിൻ്റെ എമർജൻസി നമ്പറുകൾ ഇല്ലെങ്കിൽ അതൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് എമർജൻസി ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ വിളിക്കുക. ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തന ആളുകളെ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുക. ഓക്കെ, ഒരു അപകടം ഇല്ലാതിരിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. മേപ്പാടി ചൂരൽമലയിലുണ്ടായ അപകടം ലൈവിൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ദുരന്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്ര ദുരന്തത്തിലുള്ള ഇൻഫർമേഷനായിട്ട് ഇത് മാത്രം ഇത് കൂട്ടിയാൽ മതി. ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കോരിച്ചൊരിയുന്ന മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ.